ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഇപ്രാവശ്യം ഉംറക്ക് പോയതിനെ പറ്റി പറയാനാണ്. അപ്പോൾ ഇപ്രാവശ്യം പോയതെന്ന് വിചാരിച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയത് ഇവിടുന്ന് തന്നെ പോകുന്ന മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഇപ്രാവശ്യം പോയത് നമ്മൾ കാറിൽ, വണ്ടിയിലാണ് പോയത്. മൂന്ന് ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ ആ ബസ്സിൽ പോകുന്നതും ഈ വണ്ടി പോകുന്നതുമായിട്ടുള്ള എന്താ പറയണ്ടേ ഡിഫറെൻറ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിൽ മൂന്ന് ദിവസം നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു ദിവസം ഇവിടുന്ന് പോകാൻ, ഇപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ അവിടെ എത്തും. വെള്ളിയാഴ്ച വ്യാഴാഴ്ച അവിടുന്ന് ഉംറ കഴിഞ്ഞ് വെള്ളിയാഴ്ച മദീനയിൽ പോയി മതി വെള്ളിയാഴ്ച രാത്രി തന്നെ തിരിച്ച് വരുന്ന ഒരു ഇതിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുണ്ട്, നാല് ദിവസം ട്രിപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയത് അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ നമുക്ക് ഞാൻ ഫസ്റ്റായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആ ഇതിൽ പോകുമ്പോൾ നല്ലതാണ്, കറക്റ്റ് ടൈമിങ് ഉണ്ടാവും അവരിൽ അവരിൽ നല്ല കറക്റ്റ് ടൈമിംഗ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർ ഭയങ്കര ഫാസ്റ്റാക്കും, വേഗം കഴിയണ്ടല്ലോ, ഇന്ന ദിവസത്തെ ഇത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് ഇവിടെ എത്തണ്ടേ. അപ്പോൾ ആ ഒരു രീതിക്ക് അവരെന്ത് ചെയ്ത് ഭയങ്കര സ്പീഡാക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കഴിക്കലും മാറ്റലും കുളിക്കലും എല്ലാം വേഗം വേഗം തീർക്കണം. അപ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് പോകുമ്പോൾ നമുക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിയിട്ട് ഉംറക്ക് പോകണം എന്നാണ്. പക്ഷേ നമുക്ക് കുട്ടികളെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല അല്ലേ, മക്കളെ എല്ലാം ഒന്ന് ഒതുക്കി കൊണ്ടുവരണ്ടേ. അപ്പോൾ മാഷാ അല്ലാ, ഞാൻ ഇപ്രാവശ്യം പോയത് വണ്ടിയിലായതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മോളെയും കൊണ്ട് എനിക്ക് വലിയ എന്താ പറയണ്ടേ ഒരു പ്രശ്നം വന്നിട്ടില്ല. കാരണം നമുക്ക് നമുക്കിഷ്ടമുള്ളിടത്ത് വണ്ടി നിർത്താം, ഭക്ഷണം കഴിക്കുക, ബാത്റൂം പോവുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവരും ഭക്ഷണം ബസ്സിൽ പോവുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും നിർത്തിത്തരും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നിടത്ത് നിർത്തൂല. അവർ വിചാരിക്കുന്ന അവരൊരു കണക്ക് എന്താന്ന് പറയണ്ടേ, എല്ലാം പോയി ശീലമുള്ളതല്ലേ. അപ്പോൾ അവർ വിചാരിച്ച സ്ഥലത്തേ അവർ നിർത്തുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് ഒരു ചില സമയം കാല് കടച്ചിൽ, കാല് വേദന, കാല് തണുപ്പ് കൊണ്ട് കാലിൽ ഭയങ്കരമായിട്ട് കാല് കടച്ചിലെല്ലാം വരുന്ന ആൾക്കാരുണ്ട്. എനിക്കങ്ങനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വണ്ടി പോയത് കൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ കാല് വേദന അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതും ഇതുമായിട്ടുള്ളൊരു ഡിഫറെൻറ്റ് ഞാൻ പറയാം. പിന്നെയെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ വണ്ടി പോയ കഴിഞ്ഞ പ്രാവശ്യം ബസ്സിൽ പോയാലും നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. ഉംറ ചെയ്ത് മദീനയിൽ പോയി, അതുപോലെ മദീനയിൽ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് അവിടെ എത്തിയ, അല്ല രാവിലെ ആ രാവിലെ എത്തിയിട്ട് നമ്മൾ പെട്ടെന്നാണ് നിസ്കാരം കഴിഞ്ഞ പാട്. അപ്പം നമ്മളെന്ന് വിചാരിച്ചാൽ അവിടുന്ന് ജുമ കഴിഞ്ഞ പാട് ഇറങ്ങേണ്ടി വന്ന്. അപ്പം നമുക്ക് ജുമാ ടൈമെല്ലാം പെട്ടെന്ന് സ്ത്രീകൾക്ക് ജുമാ വെള്ളിയാഴ്ച ദിവസം അവിടെ പ്രവേശനം ഇല്ല മദീനയിൽ.
റൗള ഷെരീഫ് കാണാൻ. അപ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല. പെട്ടെന്ന് അവിടെ പോയി പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഇതിൽ ഞാൻ പോയത് നമുക്ക് രണ്ട് നമ്മൾ അഞ്ച് ദിവസത്തെ ട്രിപ്പാണ് പോയത്. അതുകൊണ്ട് രണ്ട് ദിവസം മക്കത്തും രണ്ട് ദിവസം മദീനയിലായിട്ട് നിൽക്കാൻ പറ്റി. അപ്പോൾ അത്രയും ദിവസങ്ങൾ നമുക്ക് നമുക്ക് എന്താ പറയണ്ടേ, ഒരു സമാധാനത്തിലും ഒരു എന്താ പറയണ്ടേ, അവിടെ നിന്നിട്ട് കൊതി തീരുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അത്രയും സമയം അവിടെ ഇരിക്കാനും ഒക്കെ പറ്റി. അപ്പോൾ ഇപ്രാവശ്യത്തെ ഉംറ അൽഹംദുലില്ലാ നല്ല നിലയ്ക്ക് പോയിട്ട് വന്ന് മാഷാ അല്ലാ. അതുപോലെ തന്നെ നിങ്ങളങ്ങനെ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മളതുപോലെ തന്നെ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഫുഡെല്ലാം കരുതി ഫുഡ് കരുതി. പിന്നെ പോകുമ്പോൾ അങ്ങനെ വാങ്ങേണ്ടി വന്നിട്ടില്ല. നമ്മൾ പോകുമ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സും ഫുഡൊക്കെ ആക്കിയിട്ട് എടുക്കുക അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെയാണ് പോയത്. അതുകൊണ്ട് അൽഹംദുലില്ലാ നല്ല നിലയ്ക്ക് ജിദ്ദ വഴി അങ്ങനെ നല്ല നല്ല കാണാൻ പ്രദേശങ്ങൾ കാണാനും കഴിഞ്ഞ് എല്ലാം കൊണ്ടും എല്ലാം അൽഹംദുലില്ലാ നല്ല നിലയ്ക്ക് പോയി. പിന്നെയെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിന് കേട്ടോ ഇപ്രാവശ്യം പോയേരം. എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കുണ്ടായിന്. അതുകൊണ്ട് തന്നെ എനിക്ക് മോളെ ചില ആൾക്കാർ ഒരു ദിവ ഒരു ഉംറക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഉംറയെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മാഷാ അല്ലാ എനിക്ക് അങ്ങനെ ഇതുവരെ പറ്റിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയത് ഞാൻ ഭയങ്കരമായിട്ട് ഫസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണമായിപ്പോയി. ഇപ്രാവശ്യം പോയപ്പോൾ മോളുണ്ടായിന്. അപ്പോൾ മോളെയും കൊണ്ട് തട്ടി എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായി. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായിട്ട്, ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, അതൊരിതിൽ എന്താ പറയണ്ടേ, നമ്മൾ സൈഡായി പോയി. എനിക്ക് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിന് എനിക്ക് ഉമ്മാക്കും കൂടി ചെയ്യണമെന്ന്, പക്ഷെ പറ്റിയിട്ടില്ല. പക്ഷേ ഇൻഷാ അള്ളാ എന്തായാലും ഇനിയും പോകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ അപ്പം നിങ്ങളിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ, ആമീൻ, അപ്പം നിങ്ങളിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മിനയിൽ പോയി നമ്മൾ കുറേ കിബ്ലത്തൈൻ പള്ളിയിൽ പോയി, സെവൻ മസ്ജിദ് എന്ന് പറഞ്ഞിട്ട് ഏഴ് മസ്ജിദുണ്ട് ചെറിയ ചെറിയ മദീനയിൽ, അത് കാണാൻ പോയി. പിന്നെ ഖുറാൻ ഖുറാൻ പ്രസിൻ്റെ വീഡിയോ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി. പിന്നെ പിന്നെ എവിടാ, പിന്നെ രണ്ട് മൂന്ന് മസ്ജിദ് കാണാൻ പോയിട്ടുണ്ടായിന്. കിബ്ലത്തൈനിൽ പോയിട്ടുണ്ട്, പിന്നെ മസ്ജിദുൽ ഖുബയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം കുറേ പള്ളി കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഇപ്രാവശ്യം കുറേ സ്ഥലങ്ങൾ മദീനയിലുള്ള കുറേ സ്ഥലങ്ങളിൽ പോകാൻ പറ്റി. പിന്നെ ഉഹദ് മലയിലൊന്നും പോയിട്ടില്ല കേട്ടോ. അല്ല, ഉഹദ് മലയിൽ പോയിന്. ജ പിന്നെ ജബലുന്നൂർ അങ്ങനെ എവിടെയും പോയിട്ടൊന്നുമില്ല. പിന്നെ പിന്നെന്താണെന്ന് ചോദിച്ചാൽ അവിടെ ചെറിയ ചെറിയ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പില്ലേ, അവിടെ ചെറിയ ചെറിയ ഈ കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കുറേ ഈത്തപ്പഴമൊക്കെ ചെറിയ ചീപ്പ് റേറ്റിനാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത് കേട്ടോ. നമ്മൾ ഈ ഖുർആൻ പ്രസ്സിൻ്റെ അവിടെ പോയാലോ അവിടെ ഇഷ്ടം പോലെ എത്രയാ ഈത്തപ്പഴം, ഇവിടെ നല്ല വിലക്ക് കിട്ടുന്ന ഈത്തപ്പഴം അവിടെ ചെറിയ പത്ത് റിയാലിനായിട്ടാണ് നമുക്ക് കിട്ടിയത്, നല്ല ഈത്തപ്പഴം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങുന്നതാണ് കേട്ടോ ഈത്തപ്പഴമൊക്കെ നല്ലത്. ഇവിടെ ഇവിടെ നല്ലതല്ല എന്നല്ല, പക്ഷേ ചീപ്പ് റേറ്റിന് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ടോയ്സ് എല്ലാം ആയിക്കോട്ടെ, നമ്മൾ മക്ക മദീനയിൽ അവിടെയുള്ള ഷോപ്പിൽ കുട്ടി കണ്ടിട്ട് കാരണം അവിടെയുള്ള റേറ്റും നമ്മളിങ്ങനെ.
അല്ല മക്കയിൽ മദീനയിൽ പോയിട്ട് അവിടെ എന്താ പറയണ്ടേ, അവിടുത്തെ ടൗണിലിങ്ങനെ നടന്ന് ഷോപ്പിൽ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ചീപ്പ് റേറ്റാണ്. പിന്നെ അതുപോലെ തന്നെ റൂമിൻ്റെ കാര്യം പറയുന്നു. റൂം ഈ മദീനയിൽ മക്കയിൽ മക്കയിൽ നമ്മൾ പോയൊരു ഷോ റൂമിന് പൈസ എടുത്തത് നൂറ്ററുപത് റിയാൽ ഒരു റൂമിന്. ശരിക്കും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അറുപത് റിയാലിനെല്ലാം കിട്ടുന്ന റൂമുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ച് ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് പോയാൽ മതി. ഷോപ്പിന് റൂമിന് ഭയങ്കരമായിട്ട് റെൻ്റ് അവരെടുക്കുന്നുണ്ട്. ഏജൻറ്റ് വഴി എടുക്കുകയാണെങ്കിൽ അവരങ്ങനെയാണ് റൂമിന് പൈസ ആക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മദീനയിൽ പോയാൽ ഒരുപാട് നടക്കേണ്ടി വന്നു റൂമിന് കറങ്ങി കറങ്ങി കറങ്ങി. അവർ ബസ് വഴി പോകുമ്പോൾ അവരാക്കുമല്ലോ, പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ പോയത് കൊണ്ട് തന്നെ കുറേ കറങ്ങേണ്ടി വരുന്നു, തളർന്നു പോയിന് റൂമിന് വേണ്ടിയിട്ട്. മക്ക മദീന ഫുള്ള് പൊളിച്ച്, മദീനേൻ്റെ സൈഡൊക്കെ ഫുള്ള് പൊളിച്ച് ബിൽഡിങ്ങൊക്കെ പൊളിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് അവിടെ അടുത്ത് തന്നെ, അതന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഭക്ഷണത്തിനായിക്കോട്ടെ മലയാളി ഹോട്ടൽ സൂപ്പർ ഹോട്ടലാണ്, പേരെനിക്ക് മറന്നുപോയി കേട്ടോ. അപ്പോൾ മദീന ഹോട്ടൽ എന്ന് തന്നെയാണ് തോന്നുന്നത്, ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു ഹോട്ടൽ കിട്ടി, അത് നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു റൂമും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ റൂമൊക്കെ സെറ്റാക്കിയതിന് ശേഷം മാത്രം പോവുക. മദീനയിൽ എല്ലാ ബിൽഡിങ്ങും പൊളിച്ചത് കൊണ്ട് കുറച്ച് പണിയാണിപ്പോൾ റൂം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്വേഷിച്ച് റേറ്റ് കുറവുള്ളത് എടുക്കുക. റേറ്റ് കൂടുതൽ അവർ ഏജൻറ്റ് വഴി പോകുമ്പോൾ അവർ റൂമിന് പൈസ നല്ലതായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ശ്രദ്ധിച്ച് പോവുക. അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ നല്ല ഇതിലേക്ക് പോവുക ഇൻഷാ അള്ളാ, നല്ല ഹൈറായ രീതിയിൽ അവിടെ എത്തിച്ചേരട്ടെ അല്ലേ. അപ്പോൾ മാഷാ അള്ളാ എല്ലാം നല്ലതിലാവട്ടെ ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.